സിയാറത്ത് ചെയ്യാൻ എല്ലാവർക്കും അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാവട്ടെ. സിയാറത്ത് ചെയ്തവർക്ക് വീണ്ടും വീണ്ടും ഇവിടെ വരാനുള്ള കഴിവും താക്കത്തും ആരോഗ്യവും അല്ലാഹു തആല നൽകുമാറാവട്ടെ. ഈ നടപ്പാതയുടെ ഇരുവശങ്ങളിലുമായിട്ട് ചെതറിക്കിടക്കുകയാണ് മുഴുവൻ സ്വഹാബത്തിന്റെ ഖബറുകളാണ്. ഖബർസ്ഥാന്റെ ചുറ്റുമതിലാണ് ഈ കാണുന്നത്. ഖബർസ്ഥാന്റെ ചുറ്റുമതിലാണ്. മുമ്പ് ഇവിടെ വലിയ കുബ്ബകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ വഹാബിസം ഇവിടെ ഭരണം കൈയാളിയ അവസരത്തിൽ ആലു സൗദ് എന്ന് പറയുന്ന സൗദി ഭരണകൂടം ഇവിടെ സഹാബത്തിൻ്റെയൊക്കെ കുബ്ബകളൊക്കെ തച്ചുടച്ച് തരിപ്പണമാക്കി എന്നാണ് ചരിത്രം പറയുന്നത്. ആയിരക്കണക്കിന് പണ്ഡിതന്മാരെ കൊന്നൊടുക്കി. കഅബ ഷരീഫും റൗള ഷരീഫും പൊളിക്കേണ്ട കോലത്തിൽ വരെ എത്തിയിരുന്നു. പക്ഷേ കയ്യറപ്പ് കൊണ്ട് അവർ ചെയ്തില്ല എന്നേ ഉള്ളൂ. റൗള ഷരീഫ് അവിടെ ഉണ്ടായിരുന്ന സ്വർണ്ണ ആഭരണങ്ങളും അതുപോലെ വലിയ വിലപ്പെട്ട വസ്തുക്കളൊക്കെ കൊള്ളയടിച്ചെന്നൊക്കെ ചരിത്രം വഹാബിസത്തിനെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. പുസ്തകങ്ങളിൽ ആധികാരികമായിട്ട് രേഖപ്പെടുത്തിക്കൊണ്ടുണ്ട് രേഖപ്പെടുത്തിയ കാര്യമാണിതൊക്കെ.